ചലച്ചിത്ര താരം സന്തോഷ് പണ്ഡിറ്റ് ആശാ വർക്കർമാരുടെ നിരാഹാര സമരപ്പന്തലിലെത്തി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച 50,000 രൂപയുടെ ധനസഹായം കൈമാറിയിരിക്കുകയാണ്.
സംസ്ഥാനമായ കേരളത്തിൽ വലിയ സാമ്പത്തിക ശേഷി ഇരിക്കുന്നവരും
ഈ ഇത്രയധികം വൈകാനുണ്ടായ കാരണം എന്താണ് ഇവിടേക്ക് എത്താൻ?
നല്ല രീതിയിൽ ശമ്പളം കൈപ്പറ്റുന്നവരുമായ
താങ്കൾ ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ട് ഇടപെടുന്ന ഒരാൾ കൂടിയാണല്ലോ.
യെസ് സാറേ, ഞാൻ ഈ വിഷയം അന്ന് മുതലേ അറിഞ്ഞിട്ടുണ്ട്.
ഉദ്യോഗസ്ഥർക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
പക്ഷേ
മറ്റൊരു കാര്യം,
തുടക്കം മുതലേ നമ്മൾ ഈ വിഷയം നേരത്തെ അറിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം നമ്മുടെ മുൻ കേന്ദ്രമന്ത്രി
പക്ഷേ തുടക്കം മുതലേ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു അത് നമ്മളിപ്പോൾ പോയാൽ നമ്മളെ സംഘിയാക്കും കൊങ്കിയാക്കും, അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊരിതുണ്ടായി.
ഈ സംസ്ഥാനത്തിന്റെ ക്യാബിനറ്റിന്റെ ചുമതല വാങ്ങി നമ്മുടെ വിവിധ കുടുംബങ്ങളുടെ ദില്ലിയിൽ ജീവിക്കുന്ന പ്രൊഫസർ KV Thomas ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി.
അപ്പോൾ നമ്മളത് പെട്ടെന്ന് വന്നൊരു നമുക്ക് പൊളിറ്റിക്സ് കളിക്കാൻ ഒരു താല്പര്യമില്ല, വ്യക്തിപരമായി നമ്മൾ മാനുഷികമായ കാര്യങ്ങളിലേ പോകുന്നുള്ളൂ.
അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ആശാവർക്കർമാരുടെ സമരം വലിയ സംഭവമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പക്ഷേ ഇവരുടെ സമരം തുടരുകയും ഇപ്പം 44 ദിവസങ്ങളിലേക്ക് എത്തി ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ വന്ന ഒരു ഐക്യദാർഢ്യം കൊടുക്കാൻ താല്പര്യമില്ല.
അദ്ദേഹത്തിന്റെ അത്തരം പ്രഖ്യാപനങ്ങൾ കേരള പൊതുസമൂഹം വളരെ ഗൗരവത്തിലാണ് എടുത്തിട്ടുള്ളത്.
എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്നുണ്ട്. എനിക്കിപ്പോൾ ഞാനൊരു കോടീശ്വരനല്ല. അപ്പം നമുക്ക് നമ്മളെ പ്രായോഗിക ഇതിലിപ്പോൾ കുറച്ച് പ്രോഗ്രാംസ് കിട്ടി, ആ കിട്ടിയ പൈസ എടുത്ത് ഇവിടെ കൊടുത്തതാണ് ഒരു 50 രൂപ.
നമ്മുടെ നികുതി പണം കൊണ്ട് ക്യാബിനറ്റ് റാങ്കിൽ ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് ഇത്തരം പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും നടത്തുന്ന
അവർക്ക് ആ 50,000 എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, പക്ഷെ എന്നാലും ചെറുതെങ്കിലും ചെറുത് കൊടുത്തുകൊണ്ട് വരുമ്പോൾ എനിക്കൊരു
അല്ലെ, താങ്കൾ പറഞ്ഞ ഈ സംഘിയാക്കും കൊങ്ങിയാക്കും അങ്ങനെയൊക്കെ പറഞ്ഞ ആരാണ്?
അല്ല, ഞാൻ പല ആളുകളുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ ജനറൽ ആയിട്ടുള്ളൊരു
അദ്ദേഹത്തെ പോലുള്ളവർക്ക് ശക്തമായ ഒരു മറുപടി
അങ്ങനെ വന്നു. പിന്നെ എങ്ങനെയാണ് ആ അഭിപ്രായം മാറിയത്?
അല്ല അവരെ സമരം ഇപ്പൊ 44-ാം ദിവസത്തിലേക്ക് എത്തി.
പൊതുസമൂഹം നൽകുമെന്ന കാര്യത്തിൽ നമുക്കുറപ്പുണ്ട്.
അപ്പൊ എനിക്ക് മനസ്സിലായി എല്ലാ വിഭാഗം ആളുകളും ഉണ്ട്. അപ്പൊ നമ്മൾ തുടക്കം വിചാരിക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ 4-5 ദിവസം, അതിൽ കൂടുതൽ അത്
ഈ 44 ദിവസം പിന്നിടുന്ന ഈ സമര സഖാക്കൾക്ക് എല്ലാവിധ
മുമ്പോട്ട് പോകാതെ.
മുന്നോട്ട് പോവില്ല.
അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
അപ്പൊ 44-ാം ദിവസം വരുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം ഇതിലെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള എല്ലാവരും ഉണ്ട് എന്നെനിക്ക് അല്ല, അതൊരു ജനറൽ
നന്ദി, നമസ്കാരം.
ഓക്കെ.
വിഷയമാണെന്ന് നമുക്ക്
അല്ല, ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇവരോടൊരു അനാസ്ഥ ഉണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ട്?
അല്ല സാർ, ഞാൻ സർക്കാരിനെ 100% പറയില്ല. കാരണം നമ്മുടെ സാമ്പത്തിക ലെവല് വെച്ചിട്ടേ അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റൂ.
പറ്റുള്ളൂ.
അതിനൊന്നും ഞാൻ സർക്കാരിനെ പറയുന്നില്ല. കാരണം എനിക്ക് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി പണ്ട് അഡ്മിനിസ്ട്രേഷൻ വിങ്ങിൽ ഞാൻ വർക്ക് അല്ല ഉള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇതിലൊന്നും ഞാൻ സർക്കാരിനെ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും 7000 വളരെ കുഞ്ഞു പൈസയാണ്. ഒരു അനുഭാവപൂർവ്വം നമുക്കതിനെ കാണാം.
അത് എത്രയാണ് താങ്കൾ?
രണ്ടാമത്തെ കാര്യം, ഈ പെൻഷൻ പറ്റുന്ന സമയത്ത് അവർക്കൊന്നും കിട്ടുന്നില്ല സാർ. അതൊക്കെ ഒരു മാനുഷികമായി ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
ഓക്കെ.
അല്ല ആ രീതി, അതാ ഞാൻ തുടക്കം ഇങ്ങോട്ട് പറയുന്നത്. എനിക്ക് മാനുഷികമായ വിഷയങ്ങളിൽ ഇടപെടാനേ താല്പര്യമുള്ളൂ. അല്ലാതെ മറ്റുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ, കാരണം മറ്റുള്ള ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് അറിയാതെ നമ്മൾ വരിക, അതുകൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ള ആരെയും വേദനിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല.
താങ്കൾ ഇപ്പോൾ ചെയ്യുന്ന സിനിമ ഏതാണ്?
ഇപ്പൊ എൻ്റെ 12ാമത്തെ സിനിമ കേരള ലൈവ് എന്ന് പറഞ്ഞ വർക്കാണ് നടക്കുന്നത്.
ഓക്കെ, അപ്പോൾ കൂടുതൽ ലാഭം ഉണ്ടായാൽ കൂടുതൽ സഹായം അവർക്ക് ചെയ്യുമെന്നാണ്.
ഉറപ്പായിട്ടും. അല്ല ഇവർക്കെന്നല്ല സാർ, നമ്മളിപ്പോൾ അറിയാലോ, ഞാനെപ്പോഴും ഒന്നുകിൽ ആദിവാസി മേലെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഇങ്ങനെ പശുക്കുട്ടി, കോഴിക്കുട്ടി, ആട്ടുംകുട്ടി, തയ്യൽ മിഷൻ, ഇപ്പോൾ ഓട്ടോറിക്ഷ വിതരണം നടത്തിയിരുന്നു. അല്ല നമ്മളെ ഒരാൾക്കും പൈസ കൊടുക്കാതെ, ഞാൻ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെയാണ് പൈസ കൊടുത്ത് സാധാരണ നമ്മളത് ചെയ്യാറില്ല, എന്തെങ്കിലും ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുക്കുക, ഇങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാ ആശംസകളും.
Okay, thank you.
Okay. Cameraman Bibin മുരളിക്കൊപ്പം Dan Kurian, news 18.